നിർഭാഗ്യവാനായ മുഗൾ ചക്രവർത്തി ആര്? ഉത്തരം ഹുമയൂൺ. ശ്രീനഗറിൽ ദാൽ തടാകക്കരയിൽ ഷാലിമാർ പൂന്തോട്ടം പണിതത് ആര്? ഉത്തരം ജഹാംഗീർ. ഇന്ത്യയും ഇന്ത്യക്കാരെയും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഭരണാധികാരി ആര്? ഉത്തരം ബാബർ. നിർമ്മിതികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന മുഗൾ ഭരണാധികാരി ആര്? ഉത്തരം ഷാജഹാൻ. ജീവിക്കുന്ന സന്യാസി എന്നറിയപ്പെട്ടിരുന്ന മുഗൾ ഭരണാധികാരി? ഉത്തരം ഔറംഗസേബ്. ഖുറം എന്ന പേരിൽ ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന ചക്രവർത്തി? ഉത്തരം ഷാജഹാൻ. ബ്രിട്ടീഷുകാർക്ക് സൂറത്തിൽ വ്യാപാര സ്ഥാപനം തുടങ്ങാൻ അനുമതി നൽകിയ മുഗൾ ചക്രവർത്തി? ഉത്തരം ജഹാംഗീർ. സിഖ് ഗുരുവായ തേജ് ബഹദൂറിനെ വധിച്ച ചക്രവർത്തി ആര്? ഉത്തരം ഔറംഗസേബ്. മതേതര കാഴ്ചപ്പാട് പുലർത്തിയ മുഗൾ ചക്രവർത്തി ആര്? ഉത്തരം അക്ബർ. നിസാം എന്ന കടത്തുകാരന് ഒരു ദിവസത്തേക്ക് രാജപദവി നൽകിയ ഭരണാധികാരി? ഉത്തരം ഹുമയൂൺ.